അലിവുള്ള നാഥന്റെ അരികേയിരുന്നെന്റെ ധ്യാനം, അലിവുള്ള നാഥന്റെ അരികേയിരുന്നെന്റെ ധ്യാനം. സാന്ദ്രമാ സ്നേഹസാന്ദ്രമാ നാഥനോടൊപ്പം, ഇനി എന്റെ നാഥനോടൊപ്പം, നാഥനോടൊപ്പം.
പ്രിയപ്പെട്ടവരെ, കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്. എത്ര പാപം ചെയ്താലും നിന്റെ ഹൃദയമൊന്ന് നൊന്താൽ അവൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആശ്വസിപ്പിക്കുന്ന ദൈവത്തോടൊപ്പം നമുക്ക് ചേർന്നിരിക്കാം. ആ നാഥൻ്റെ ഹൃദയത്തോട് നമുക്ക് ചേർന്നിരിക്കാം. അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ. ദൈവത്തോട് പാപങ്ങളേറ്റു പറയാതിരുന്നപ്പോൾ പകൽ മുഴുവൻ കരഞ്ഞ് കരഞ്ഞ് ശരീരം ക്ഷയിച്ചുപോയി എന്ന് പറഞ്ഞ സങ്കീർത്തകനോട് നമുക്ക് നമ്മുടെ മനസ്സൊന്ന് ചേർത്ത് വയ്ക്കാം. ഏതെങ്കിലുമൊക്കെ പാപങ്ങൾ വഴി ദൈവത്തിൻ്റെ ഹൃദയം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവേ, എന്നോട് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
ഈശോ പറഞ്ഞ ഏറ്റവും നല്ല കഥകളിലൊന്ന് ധൂർത്തപുത്രൻ്റെ ഉപമയായിരുന്നു. പിതാവിൻ്റെ മുമ്പിൽ വന്നു നിന്ന്, അങ്ങയ്ക്കും സ്വർഗത്തിനുമെതിരായി ഞാൻ പാപം ചെയ്തു, അങ്ങയുടെ മകനെന്ന് വിളിക്കപ്പെടാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പറയുന്ന ഒരു മകൻ, അവൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരപ്പൻ, അവൻ്റെ ദേഹത്തെ അഴുക്കോ അവൻ്റെ ശരീരത്തിലെ ദുർഗന്ധമോ ഒന്നും പരിഗണിക്കാതെ അവനെ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്ന ഒരപ്പൻ, അവന് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ കൊടുക്കുന്ന ആ പിതാവിൻ്റെ സ്നേഹം നമ്മെ ഇന്നും വിളിക്കുന്നുണ്ട്. മുദ്രമോതിരത്തിൻ്റെ അധികാരം നൽകി തൻ്റെ പുത്രനെ ഏറ്റവും നല്ല വസ്ത്രമണിയിച്ച് അവനോടൊപ്പം ഭക്ഷണത്തിനിരിക്കുന്ന ദൈവം. ആ ദൈവത്തെക്കുറിച്ച് വെളിപാട് പുസ്തകത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കും: ഇതാ ഞാൻ വന്ന് നിൻ്റെ ഹൃദയത്തിൻ്റെ വാതിലിൽ മുട്ടി വിളിക്കുന്നു. ആരെങ്കിലും അത് കേട്ട് ഹൃദയം തുറന്നു തന്നാൽ ഞാൻ അവനോടൊപ്പം വസിക്കും, അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കും. ഹൃദയത്തിൻ്റെ വാതിലിൽ മുട്ടി വിളിക്കുന്ന ദൈവം നിന്നെ അവൻ്റെ കരുണയിലേക്കാണ് വിളിക്കുക. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. തകർന്നു നുറുങ്ങിയ ഹൃദയത്തെ ദൈവമേ അങ്ങ് നിരസിക്കുകയില്ല. എൻ്റെ പാപത്തിൻ്റെ എല്ലാ മുറിവുകളോടും കൂടി, എല്ലാ ദുർഗന്ധത്തോടും കൂടി നിൻ്റെ അടുക്കലേക്ക് വരുന്ന എന്നെ നീ സ്വീകരിക്കണമേ. പിതാവേ, അങ്ങയുടെ മുമ്പിൽ കരുണയ്ക്ക് വേണ്ടി യാചിക്കുന്ന എൻ്റെ മേൽ എല്ലാ കൃപകളും ചൊരിഞ്ഞ് നിൻ്റെ സ്നേഹത്തോട് എന്നേക്കുമായി ചേർന്നിരിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് കരുണയുള്ള പിതാവിനെ നമുക്ക് ഒത്തിരി സ്നേഹത്തോടെ വാഴ്ത്തിപ്പാടാം.
കനിയൂ സ്നേഹപിതാവേ, നീറുമൻ മാനസമോടെ അർപ്പിക്കും നിൻ മുന്നിലായൻ ജീവിത കാലമീതാ. കനിയൂ സ്നേഹപിതാവേ, നീറുമൻ മാനസമോടെ അർപ്പിക്കും നിൻ മുന്നിലായൻ ജീവിത കാലമീതാ. കനിയൂ സ്നേഹപിതാവേ. സ്വർഗപിതാവേ, നിന്നെ മറന്നു ഞാൻ തിന്മകൾ ചെയ്തു പോയി. സ്വർഗപിതാവേ, നിന്നെ മറന്നു ഞാൻ തിന്മകൾ ചെയ്തു പോയി. കനിയൂ എന്നിൽ ഈ ദുഃഖ ജീവിതം ഒരു സ്നേഹബലിയായി തീരുവാൻ നിൻ തിരുസവിധം നാഥ അർപ്പിക്കും ഞാൻ കാഴ്ചയായി. കനിയൂ സ്നേഹപിതാവേ, നീറുമൻ മാനസമോടെ അർപ്പിക്കും നിൻ മുന്നിലായൻ ജീവിത കാലമിതാ. കനിയു സ്നേഹപിതാവേ. കാരുണ്യനാഥ നിറമിഴിയോടെ നിൻ തിരുസന്നിധിയിൽ, കാരുണ്യനാഥ നിറമിഴിയോടെ നിൻ തിരുസന്നിധിയിൽ നിൽക്കും എന്നിൽ നൽകിയിടുക എന്നും നിർമ്മലമാമൊരു ജീവിതം നിൻ തിരുകൃപയാൽ നാഥ, നിന്നിലെന്നും ഞാൻ ചേർന്നിടാം. കനിയൂ സ്നേഹപിതാവേ, നീറുമൻ മാനസമോടെ അർപ്പിക്കും നിൻ മുന്നിലായൻ ജീവിത കാലമിതാ. കനിയൂ സ്നേഹപിതാവേ.
നാഥനോടൊപ്പ്പ്പം.
പ്രിയപ്പെട്ടവരെ, ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് അത് കേട്ടു. അവൻ്റെ എല്ലാ കഷ്ടതകളിൽ നിന്നും അവിടുന്ന് അവനെ മോചിപ്പിച്ചു. എളിയവൻ്റെ പ്രാർത്ഥന കേട്ട് അവനെ മോചിപ്പിക്കാനെത്തുന്ന ദൈവത്തിൻ്റെ ഹൃദയത്തോട് ആ ദിവ്യനാഥൻ്റെ ഒപ്പം നമുക്ക് ചേർന്നിരിക്കാം. പാദം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോ പത്രോസിനോട് പറഞ്ഞു, നീ എന്നെ 3 പ്രാവശ്യം തള്ളിപ്പറയുമെന്ന്. അവനെ തള്ളിപ്പറഞ്ഞിട്ട് പുറത്തുപോയിരുന്ന് കരയുന്ന പത്രോസിനെ വീണ്ടും അന്വേഷിച്ചു വരുന്ന ഈശോ, അവനെ വീണ്ടും തിരികെ വിളിക്കുന്ന ഈശോ, ആ ഈശോയുടെ കരുണാർദ്രമായ സ്നേഹത്തിലേക്ക് നമുക്ക് ചേർന്നിരിക്കാം. എല്ലാവരും യേശുവിൻ്റെ ചുറ്റും തിക്കിത്തിരക്കുമ്പോൾ സിക്കമൂർ മരത്തിൽ കയറിയിരുന്ന് അവനെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിച്ച സക്കേവൂസിൻ്റെ ഭവനത്തിലേക്ക് ഇന്നു ഞാൻ വരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ഓടിക്കയറിയ ഈശോ, അവനോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഇവൻ ചുങ്കക്കാരോടും പാപികളോടുമൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ പോലും ഈശോയ്ക്ക് ലജ്ജയില്ലായിരുന്നു. തൻ്റെ അരികിലേക്ക് അഭയം തേടിയെത്തുന്നവരെയും തന്നിൽ നിന്ന് അറിയാതെ വീണുപോകുന്നവരെയും ചേർത്ത് പിടിക്കുന്ന ഈശോയുടെ സ്നേഹത്തിലേക്ക് നമ്മെ ഒരുമിപ്പിച്ച് വയ്ക്കാം. സങ്കീർത്തകൻ ഇങ്ങനെ പ്രാർത്ഥിക്കും, അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ, ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ എന്ന്. അറിയാതെ പറ്റിയ വീഴ്ചകൾക്ക് കരുണയോടെ പതിന്മടങ്ങ് സ്നേഹം തിരിച്ചു നൽകുന്ന ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് നമുക്ക് ചേർന്നിരിക്കാം. ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളോട് പോലും കരുണ കാണിച്ചുകൊണ്ട് ആഴിയുടെ ആഴങ്ങളിലേക്ക് അതിനെ തൂത്തെറിയുന്ന ദൈവത്തിൻ്റെ അഗാധമായ കരുണയിലേക്ക് നമ്മെ തന്നെ ചേർത്ത് വയ്ക്കാം. ദുഷ്ടരോടും ശിഷ്ടരോടും ഒരുപോലെ കരുണ കാണിക്കുന്ന, അവരുടെ മേൽ മഞ്ഞും മഴയും നൽകുന്ന ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തെ ധ്യാനിച്ചുകൊണ്ട് അവിടുത്തെ മുമ്പിലേക്ക് നമുക്ക് കരുണയ്ക്കായി പോകാം. കർത്താവേ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്നു യാചിച്ച കുഷ്ഠരോഗിയെപ്പോലെ അവൻ്റെ മുമ്പിൽ ഏറ്റവും എളിമയോടുകൂടെ നിൽക്കാം. എളിയവൻ്റെ നിലവിളി കേൾക്കുന്ന കർത്താവ് ഈ ഗാനത്തിലൂടെ നമ്മുടെ ഹൃദയത്തെ അവൻ്റെ ഏറ്റവും സുന്ദരമായ പ്രാർത്ഥനയാക്കി മാറ്റട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
തുണ തേടി അലയുമീ പാപി ഞാൻ, പാപി ഞാൻ. നിൻ തിരുക്കരം നീട്ടി നീ താങ്ങണേ ദേവനേ. തുണ തേടി അലയുമീ പാപി ഞാൻ, പാപി ഞാൻ. ഇരുളിൽ വാതായനം തേടി ഞാൻ, അതിലൊളിയമ്പുകൾ കണ്ടോടി ഞാൻ.
ഇരുളിൽ വാതായനം തേടി ഞാൻ, അതിലൊളിയമ്പുകൾ കണ്ടോടി ഞാൻ. എൻ പാപക്കറകൾ നീ നീക്കി, മാറോടണച്ചു തലോടി. ദയയേകുയിനിമേൽ പദതാരിലടിയൻ ശരണം ശരണം നാഥ. തുണ തേടി അലയുമീ പാപി ഞാൻ, പാപി ഞാൻ. നിൻ തിരുക്കരം നീട്ടി നീ താങ്ങണേ ദേവനേ. തുണ തേടി അലയുമീ പാപി ഞാൻ, പാപി ഞാൻ. അകതാരിലായിരം മോഹങ്ങൾ, തിന്മ കസവേകുമായിരം പാപങ്ങൾ. അകതാരിലായിരം മോഹങ്ങൾ, തിന്മ കസവേകുമായിരം പാപങ്ങൾ. കനലേറ്റുവാടും എൻ ഹൃദയം, തണലേറ്റുവാഴാനെന്നുള്ളം. കൊതിക്കും നെന്നാളും തുടിക്കും നെൻ മാനസം, ശരണം ശരണം നാഥ. തുണ തേടി അലയുമീ പാപി ഞാൻ, പാപി ഞാൻ. നിൻ തിരുക്കരം നീട്ടി നീ താങ്ങണേ ദേവനേ, തുണ തേടി അലയുമീ പാപി ഞാൻ, പാപി ഞാൻ. ആ ആ ആ.
കർത്താവിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഞാൻ എത്ര പാപം ചെയ്താലും എൻ്റെ മനസ്സൊന്ന് നീറിയാൽ, കണ്ണൊന്ന് നിറഞ്ഞാൽ എന്നെ കാത്തിരിക്കുന്നൊരു ദൈവം തൻ്റെ പാദത്തിൻ്റെ കീഴിൽ കണ്ണുനീരുകൊണ്ട് തൻ്റെ പാദം പൊതിഞ്ഞ് കഴുകുന്ന ഒരു സ്ത്രീ, തലമുടി കൊണ്ട് അവൻ്റെ പാദം തുടയ്ക്കുന്ന സ്ത്രീ, അവളെ കണ്ടിട്ട് ഈശോ പറഞ്ഞു, അവളെന്നെ കൂടുതൽ സ്നേഹിച്ചുവെന്ന്. നിന്നെ സ്നേഹിക്കുന്ന ദൈവം നിൻ്റെ പാപങ്ങളല്ല കണക്കിലെടുക്കുന്നത്, നിൻ്റെ ഉള്ളിലെ സ്നേഹത്തിൻ്റെ ആഴം മാത്രമാണ് നോക്കുന്നത്. ആ ഈശോയിലേക്ക് നമ്മുടെ ഹൃദയങ്ങൾ ചേർത്ത് വയ്ക്കാം. അവസാനം വരെ ദൈവത്തിന് പറയാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. അവസാനം ദൈവത്തിന് ചോദിക്കാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന്. സ്നേഹത്തിന് ഉത്തരം കൊടുക്കാൻ ഒന്ന് മാത്രം, ഇനി പഴയ വഴികളിലേക്ക് തിരിച്ചു പോവില്ല എന്ന് മാത്രം. നിനക്കാദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. നിന്റെ സ്നേഹത്തിലേക്ക്, ദൈവത്തോടുണ്ടായിരുന്ന ആർദ്രമായ സ്നേഹത്തിലേക്ക് തിരികെ പോകാം. അവൻ ചേർത്ത് പിടിക്കുമ്പോൾ ആ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ഏറ്റവും നല്ല സമാധാനത്തിൻ്റെ ഉപകരണങ്ങളായി മാറാനായി തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം.
കനിയൂ സ്നേഹപിതാവേ, നീറുമൻ മാനസമോടെ.